അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? ഇന്നും ഇവിടെ പെരും മഴ കേട്ടോ. എന്തോ ഒരു മഴയാണ് ചേട്ടാ. നേരം വെളുത്തപ്പം തന്നെ ഇനി കുറച്ച് ദിവസം മഴയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഇന്ന് വീഡിയോ എന്താ വെച്ചാൽ നെയ്ച്ചോറ് വെക്കണ ഒരു വീഡിയോ ആണ്. എന്നോട് ഒരുപാട് ആൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസുമ്മ എങ്ങനെയാണ് നെയ്ച്ചോറ് വെക്കൽ, ഗ്യാസുമ്മ വെച്ചാൽ ശരിയാവൂല, അടുപ്പത്ത് തന്നെ വെക്കണം. അപ്പം ഞാൻ ഗ്യാസുമ്മ എങ്ങനെ നെയ്ച്ചോറ് വെക്കൽ എന്നൊന്ന് പറഞ്ഞു തരാം. പിന്നെ അതിക്ക് ഇതാ നല്ലൊരു അടിപൊളി ബീഫ് കറി വെക്കണുണ്ട്. പിന്നെ ഒരു തരികിട പൂ കുത്തുപൊറാട്ടി ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അഞ്ചേ മുക്കാലിനാണ് അടുക്കളയിൽ കയറിയിരിക്കണത്. അപ്പോൾ ഒക്കെ നിലത്തേക്കണ് വെച്ചിക്കാണ്. ഒരു ഗ്ലാസ് എയർ ഫ്രഷ് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇതാ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. വല്ലാത്ത കൊതുകുണ്ട്. അപ്പോൾ ഒരു കൊതുക് തിരിയും കത്തിച്ചങ്ങാണ്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ലേശം കേങ്ങ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളി നേരാക്കി വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കണ എനിക്കിഷ്ടേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ തന്നെ ചെയ്യേണ്ട, അതൊക്കെ നേരാക്കി വെച്ചിട്ട് ലേശം ഇറച്ചിയുള്ളൂ കേട്ടോ, തോനെയൊന്നുമില്ല. ഇല്ല ഇറച്ചിയിൽ ഈട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് ലേശം കേങ്ങും അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും ഇതാ കെഗ്ഗി ശരിയാക്കി ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. കുത്തുപൊറാക്കത്തേക്കില്ല ഉള്ളി ഞാൻ നുറുക്കിയിട്ടൊന്നുമില്ല. അരി അളന്ന് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് നെയ്ച്ചോറാണ് വെക്കണത്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ സാലൂന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിങ്ങാണ്ട് സാധാ ചോറും വെക്കേണ്ടി വരും. അപ്പം രണ്ടും പാടെ എനിക്ക് വയ്യ. അപ്പം ഇത് നേർത്താണ് വെച്ചേച്ചാൽ മതിയല്ലോ. അങ്ങനെ ദാ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം നെയ്യും ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല നാടൻ നെയ്യാണ് ഒഴിച്ചിക്കണത്, അതൊരു രസം വേറെ തന്നെയാണ്. അങ്ങനെ ആ നെയ്യ് ചൂടായപ്പോൾ അതിക്ക് പട്ട, കറാമ്പൂവ്, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു മുറി വെല്ലുള്ളി എടുത്ത് മുറിച്ചുങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ ചോക്കാൻ നിൽക്കണ്ട, അപ്പം നെയ്ച്ചോറ് ചോത്തുങ്ങാണ്ടാവും. നെയ്ച്ചോറ് നല്ല വെളുത്തുങ്ങാണ്ട് കാണലല്ലോ. ഉള്ളി ചെറുതായി വാടിയാൽ മതി. ഇനി വാടിയില്ലെങ്കിലും വേണ്ടില്ല. എണ്ണയൊക്കെ രണ്ടളക്കലളക്കുക. വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടാവില്ല, അതങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ആദ്യം ഇതൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിലിടക്ക് അരി കെഗിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പിട്ടിട്ട് ഇതൊന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടോ. ഗ്യാസുമ്മ വെള്ളം തിളച്ച് കിട്ടാൻ ഭയങ്കര ഇടങ്ങറാണ്. അതിനും വേണ്ടി ഈസി കുക്കുമ്മ വെള്ളം തിളച്ചിട്ടാൽ എളുപ്പമാണല്ലോ. എനിക്കൊരു ഈസി കുക്കിന് വല്ലാത്തൊരു പൂതിയുണ്ട്, വാങ്ങി തന്നിട്ടില്ല. വാങ്ങി തരുമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. വാങ്ങി തരാമെന്നിങ്ങനെ പറയലുണ്ട് കേട്ടോ. അപ്പം ഇതുവരെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് ആയിട്ടില്ല. ആദ്യം ഞമ്മക്ക് ഈസി കുക്കായിരുന്നു കേട്ടോ. ഞമ്മക്ക് കുറേ കഴിഞ്ഞിട്ടാണ് ഗ്യാസൊക്കെ വാങ്ങിക്കണം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗ്യാസ് കത്തിച്ചാൻ. അങ്ങനെ ദാ അതൊന്ന് മൂടി വെച്ചതിൻ്റെ ശേഷം ഞാൻ കറി വെക്കാനുള്ളത് ഒരുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു ആറ് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും വലിയ ജീരകം പാടെ അരച്ച് വെച്ചിരുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താട്ടുക, നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ. രണ്ട് മൂന്ന് പച്ചമുളകും കൂട്ടിയിട്ടുണ്ട്, ലേശം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. നല്ല കുഴച്ചതിൻ്റെ ശേഷം നമ്മൾ ഒന്ന് ഇറച്ചി ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇറച്ചിയിൽ ലേസം കഷ്ണവും ലേസം പതിരും ഒക്കെയാണ്. എല്ലാം പാടെ കൂട്ടി കുഴച്ചാണ് വെച്ചെടുക്കുക. ലേസം വെളിച്ചെണ്ണ അങ്ങോട്ട് ഉറ്റിച്ച് കൊടുക്കുക. അപ്പം ഇതുള്ളൂ കേട്ടോ ഇറച്ചി കണ്ടില്ലേ, ഇത്തിരി ഇറച്ചിയുള്ളൂ. ലേസം കേങ്ങുണ്ട് ഞാൻ അവിടെ നുറുക്കി വെച്ചിട്ട് അത് ഞാനിപ്പം ഇട്ട് കൊടുക്കണില്ല. പിന്നെ ഇതിൽ വല്ലാതെ നെയ്യില്ല കേട്ടോ. പതിരിൻ്റെ കഷ്ണത്തുമ്മൊന്നും വല്ലാതെ നെയ്യ് ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് കഷ്ണം ഇറച്ചിയുള്ളൂ, ബാക്കിയൊക്കെ പതിരും പാടൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ആ മിക്സിൻ്റെ ജാറിൽ തന്നെ ലേസം വെള്ളം പാർന്നുങ്ങാണ്ട് അതും ഇതിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നങ്ങോട്ട് മൂടി വെച്ചുങ്ങാ അവിടെ ഇരിക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ ചോറ് ദമ്മിട്ടിട്ടുള്ളൂ, നമ്മൾ ഈ കുക്കർ അടുപ്പത്തേക്കാണ് കയറ്റുള്ളൂ. പിന്നെ ചോറിൻ്റെ വെള്ളം വല്ലാതെ തിളക്കണുണ്ട് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ചോറിന് വെള്ളം തിളച്ചാൽ നല്ല ചീത്ത പറയും കേട്ടോ. വെള്ളം വല്ലാതെ തിളക്കാൻ പറ്റൂല, ആയുസ് കുറുകുള്ളൂ എന്നൊക്കെ പറയണതാണ്. ഇത് പിന്നെ ഞാൻ വല്ലാതെ തിളച്ചാൽ നമ്മളെ നെയ്ച്ചോറ് ചോന്നുങ്ങാണ്ടാവും. ഈ പട്ടിയും കറാമ്പൂവും ഒക്കെ ഉള്ളതല്ലേ. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ എന്താണ് ഈ അരി ഇട്ടാൽ ഇതിൻ്റെ ഇരുന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂല, ചോറ് കട്ടത്തിങ്ങാണ്ടാവും. ഞാനില്ല സമയം കൊണ്ട് ഉള്ളി അരിച്ചിലും അതിക്ക് ഇതാ രണ്ട് മുളകും കൊണ്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. എന്നാൽ എന്താ വെച്ചാൽ ഇതും നമുക്ക് ചോറ്റിക്ക് ആക്കി കൊടുക്കണമല്ലോ. അതിലിടക്ക് ഞാൻ അത് വെള്ളം ശരിയാവാനായിട്ടുണ്ട്. പാകത്തിനായി വരുമ്പത്തിന് ഇതാ നമ്മളൊരു പത്തിരി ചട്ടി അടുപ്പത്തൊക്കെയാണ് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊന്ന് ചൂടാവട്ടെ കേട്ടോ. കാരണം ഇത് നമുക്ക് കയറ്റി വെക്കാനാണ്. അപ്പം ഞാൻ ദമ്മിടണ സമയത്താ നമ്മൾ വെള്ളമൊന്നും വല്ലാതെ വറ്റിയിട്ടില്ല. ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഞാൻ ആ നെയ്ച്ചോറിലിടുന്ന ഇല കൊടുന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ പേരൊക്കെ കുറേ ആൾ കമൻറ്റ് എഴുതി പറഞ്ഞിരുന്നിരുന്നു കേട്ടോ, മറന്നതാണ്. അങ്ങനെ ദാ ഒരു വായൻ്റെലും വെട്ടി കൊടുന്നിട്ടുണ്ട്. അത് ദാ അതിൻ്റെ മേലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെമ്പട്ടി ഇതാ ഇത് ഈ പത്തിരി ചട്ടീൻ്റെ മേലക്കാണ്ട് വെച്ചിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ കേട്ടോ. തോനെ നേരം ആട്ടും പൂട്ടിട്ട് കത്തിച്ചരുത്. ഈ ചെമ്പട്ടി ഇതിമക്കാണ് വെച്ചേക്ക് തീ നല്ലോണം കുറച്ച് വെക്കുക കേട്ടോ. തോനെ നേരം വെക്കരുത്, ഒന്നും പാടെ പറയാണ്. അങ്ങനെ അത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഈ അടുപ്പാണ്ട് ഒഴിഞ്ഞു. അപ്പം ഞാൻ കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. കാരണം ഈ ഗ്യാസിൻ്റെ അടിയിൽ വെക്കണത് ഞാൻ ഗഗ്ഗ എടുത്തിട്ട് അതിമക്കാണ് വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ അതൊരു നാല് വിസിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ എയറൊക്കെ ഒന്ന് അങ്ങോട്ട് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് നമുക്ക് കേങ്ങുണ്ടല്ലോ നുറുക്കി വെച്ചിട്ട് അതും പാടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. തോനെ വിസിലൊന്നും അടുപ്പിച്ചൂല. കേങ്ങിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ പിന്നെ സാധാരണ കേങ്ങിൻ്റെ തോല് കളച്ചിലില്ല. അങ്ങനെ നളക്കിങ്ങാണ്ട് വെള്ളമൊന്നും പാരുന്നില്ല. വെള്ളം നല്ലോണം ഉണ്ട്, നല്ല കുറുകിയ ചാറേ പറ്റുള്ളൂ. ഇനി അത് വിസിലടിച്ചുമ്പത്തിന് എന്ത് ചെയ്യട്ടെ, ഔത്തൊക്കെ നിങ്ങളുടെ അടിച്ചോരി വരട്ടെ. അടിച്ചോരൽ കഴിഞ്ഞാൽ പിന്നെ അതിന് നിൽക്കണ്ടല്ലോ. നമ്മളിങ്ങനെ കാത്ത് നിൽക്കുമ്പോഴാണ് ശരിയാവാത്തത് കേട്ടോ സമയം. അങ്ങനെ ഇതാ എല്ലാതും കഴിഞ്ഞിട്ട് ഞാൻ ചോറും ചെമ്പട്ടി ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പം ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ചോറും ചെമ്പട്ടി തുറന്ന് നിൽക്കണത്. അപ്പം ചോറത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പാകത്തെ വേവായിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിൻ്റെ ഒരു കമ്മി തന്നെ ഉള്ളൂ, അല്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ഗ്യാസുമ്മ ചോറ് വെക്കാൻ ഒരു പണിയില്ല കേട്ടോ. നെയ്ച്ചോറൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിനായിട്ട് അടുപ്പ് കത്തിക്കണ്ട.
പിന്നെ ഞാൻ ആദ്യമൊക്കെ നെയ്ച്ചോറിൽ നല്ല കുരുമുളക് ഇട്ടിരുന്നു. ഉസ്താമാരെ ചിലവ് ദിവസം ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കി, അതിൽ ലേശം കുരുമുളക് ഏറിപ്പോയിട്ടോ. അപ്പോൾ പിറ്റേന്നാ നമ്മളെ മോനുവിനോട് ഉസ്താദ് തമാശ പറഞ്ഞിരിക്കാത്തര, ഉമ്മാനോട് കുരുമുളകൊക്കെ കുറച്ച് കുറക്കാൻ പറഞ്ഞു. ആ ഫുഡൊക്കെ നല്ല ഉഷാറാണ്, കുരുമുളക് നല്ല ഇട്ടിട്ട് അതൊക്കെ പെറുക്കിടാതിരിക്കണം, അപ്പോൾ ഒരുപാട് സമയമാവൂലേ എന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞു എന്നൊക്കെ പറയുന്നേക്കാം. അങ്ങനെ ദാ നമ്മളെ ബീഫ് കറി ആയിട്ടുണ്ട്, നല്ല കുറുകിയ കറി ആയിട്ടുണ്ട്. അപ്പം മാങ്ങി വെക്കാൻ നേരത്തേക്ക് ദാ ഞാൻ ലേശം ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കറി ഒന്നും പാടെ കുറുകുമല്ലോ. അപ്പം തോനെ നേരമൊന്നും വല്ലാതെ തിളപ്പിച്ചാൻ പറ്റൂല ബീഫ് മസാല ഇട്ടിട്ട്. അങ്ങനെ അത് മാങ്ങി വെച്ചു. നമ്മൾ നമ്മളെ ഷാലൂന് ചോറാക്കാണ്ടോ, എന്നും ലേശം മതി ചോറ് എന്ന് പറയണാൽ ഇന്നെന്താ പറയുന്നത്, തോനെ ചോറും വേണം തോനെ കൂട്ടാനും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലേശം തോനെ ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ദാ ഇന്നലത്തെ പൊറാട്ടയാണ്, അത് അരിഞ്ഞങ്ങാണ്ട് പുട്ടും പാനിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാക്കാൻ. പിന്നെ ദാ ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ കാച്ചിട്ടിട്ടായിരുന്നു. അപ്പോൾ ചായ വേണ്ട, ഇന്നും കാപ്പി മതിയായിരുന്നു. അപ്പം പിന്നെ കാപ്പിപ്പൊടി കജ്ജോളം ഇനി കാപ്പി തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കുമ്പോഴത്തേന് ഇത് പാകത്തെ ചൂടായിക്കോളല്ലേ, വല്ലാതെ ചൂടാറാൻ പറ്റൂലല്ലോ കാപ്പി ആയാലും ചായ ആയാലും കുറച്ചൊക്കെ ചൂട് വേണ്ടേ. പിന്നെ നമ്മൾ വെള്ളത്തിൽ വെച്ചങ്ങാണ്ട് ചായ ചൂടാക്കിയാൽ ആ രസം ഇങ്ങോട്ട് കിട്ടൂല. അപ്പം ഇനി നമ്മൾ കുത്തുപൊറാട്ട എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിക്ക് ലേസം ഇറച്ചിക്കറി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാത്തൊന്നും ചെയ്യണില്ല. ഇറച്ചിക്കറി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിക്ക് രണ്ട് മുട്ട അങ്ങോട്ട് ഉടച്ച് പാരുക. ഉടച്ച് പാർന്നിട്ട് അതൊരു ഹാഫ് വേവാകുമ്പോൾ നമ്മൾ പൊറാട്ട അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ തന്നെ കേട്ടോ കുത്തു പൊറാട്ട ഉണ്ടാക്കണത്. ഇറച്ചിയൊക്കെ നമുക്ക് വേണ്ട മാതിരി ഇടാം. അപ്പം ഞാൻ തോനൊന്നും ഇട്ടിട്ടില്ല, ഒരു അഞ്ചാറ് കഷ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ചോറ്റക്കും വേണ്ടതല്ലേ. നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഒരു കുത്തു പൊറാട്ട വാങ്ങിയാൽ നൂറ്റി ഇരുപത് ഉറുപ്പ്യ കൊടുക്കണം കേട്ടോ. പക്ഷേ നമുക്ക് പള്ളറച്ച് തിന്നാണ്ടാവുമോ, പൂതി തന്നെ മാറൂല്ല, ചുണ്ടത്ത് ഏറുണ്ട മാതിരിക്കാരല്ലേ. അപ്പം നമുക്ക് പെരേക്ക് കൊണ്ടുവരുമ്പോൾ ഇതുപോലെ നല്ലപോലെ കുത്തു പൊറാട്ട ഉണ്ടാക്കിയിട്ട് നമുക്ക് പൂതി മാറുവോളം അങ്ങോട്ട് തിന്നാം. അങ്ങനെ താ ഞങ്ങൾ ചായ കുടിച്ചായിരിക്കാം കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഷാലും മോനും എന്താ പറയുന്നത്, ഇനിയുണ്ടെങ്കിൽ തിന്നായിരുന്നു. ഞാൻ നാല് പൊറോട്ട ഉണ്ടല്ലോ ഉണ്ടാക്കിക്കണ്. പിന്നെ ദാ ബാബു വന്നപ്പോൾ ആ മതിരല്ല ചോളവും കൊടുന്നിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ കുറേ മുന്നേ തിന്നതാണ് കേട്ടത്. അപ്പോൾ വീഡിയോ തിരക്ക് തന്നെ ഉള്ളൂ. പിന്നെ രാത്രിയിൽ ചോറുന്നൊരു വീഡിയോ പാടെ വെറുതെ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് കമൻറ്റ് എഴുതണം. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.